ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് ഹൈവേ ഫ്രണ്ടേജോട് കൂടി ഓണർ വിദേശത്തെ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു നല്ലൊരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീട്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഒരു കോമൺ ബാത്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്നൊരു നല്ലൊരു വീട്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ള ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഇടത്തെ സൈഡിൽ വലത്തെ സൈഡിലൊക്കെ കൃഷി ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. വീടാണെങ്കിലും ഹൈവേ നിന്നൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയാണ് നമുക്ക് ഫ്രണ്ടേജ് വരുന്നത്. നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഒരു എട്ട് പത്ത് സെൻറ്റ് സ്ഥലം ഫ്രണ്ടേജോട് കൂടി ഹൈവേ ഫ്രണ്ടേജോട് കൂടി കിടപ്പുണ്ട്. ഇപ്പോൾ ഇറങ്ങി നല്ലൊരു മെയിൻ റോഡ് ശല്യമൊന്നുമില്ലാതെ എന്നാൽ എല്ലാവിധ സൗകര്യത്തോടും കൂടി സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഓണറാണെങ്കിലും കാനഡയിലാണ്, വിദേശത്ത് സെറ്റിൽഡാണ്. ഈ വീട് വിൽക്കുന്നതിന് കാരണം ഈ വീട് നോക്കാൻ ശരിക്കും പറഞ്ഞാൽ ആളില്ല കേട്ടോ. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും, മുറ്റവും പരിസരവും ഒക്കെ ആണെങ്കിലും കുറച്ച് പള്ളയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ കിടക്കുകയാണ്. കാരണം ഈ വീട് നോക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലാഭത്തിലാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു ഇത്രയും വലിയ വീട് ഹൈവേ ഫ്രണ്ടേജോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ വീട് വളരെ വില കുറവിൽ നമുക്ക് മേടിക്കാം. അപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ അടുത്ത ആഴ്ചയാണെങ്കിലും വിദേശത്തൊക്കെ ഓണർ സെറ്റിലായിട്ടുള്ള സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ അടുത്ത ആഴ്ചയും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ കണ്ടോ ഒരു K S R T C bus ഇപ്പം നമ്മുടെ മെയിൻ റോട്ടിൽ കൂടെ പോയത്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ ഇത്രയും ദൂരമുള്ളൂ കേട്ടോ. ഒരു നൂറ് മീറ്റർ ഉള്ളൂ നമുക്ക് ഹൈവേ ഫ്രണ്ടേജോടുകൂടി സ്ഥിതി ചെയ്യുന്ന വീടാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇടവിട്ട് നമുക്ക് എപ്പോഴും ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന്. അപ്പോൾ ഓണർ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഈ നമ്മുടെ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ കപ്പ കൃഷിയാണ് കേട്ടോ കൂടുതലും നമ്മുടെ സ്ഥലത്ത് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അത്യാവശ്യം നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ചെറിയ ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. കാരണം ഉടമസ്ഥൻ ഇവിടെ നാട്ടിൽ ഒരു വർഷത്തിൽ ഒന്നൊക്കെ ഒരു മാസമൊക്കെ ഇവിടെ താമസിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് മുറ്റമോ പരിസരമോ അല്ലെങ്കിൽ കൃഷിയിടങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് മേടിക്കുന്നവർക്കിത് വളരെ ഭംഗിയായിട്ട് നോക്കാവുന്നതാണ്. കാരണം ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ നാൽപ്പത് സെൻറ്റിനകത്ത് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡിലോട്ട് നമ്മൾ വരികയാണെങ്കിലും നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ഒക്കെയാണ് കേട്ടോ. താഴത്തെ നിലയിലാണെങ്കിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം. അതേപോലെ തന്നെ നല്ല സൗകര്യമാണ്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു സൗകര്യത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് ഒന്നും കണ്ടു നോക്കാം. നല്ല വിശാലമായിട്ടൊരു ലിവിങ് ഹാള്, തൊട്ട് ചേർന്ന് തന്നെ ഡൈനിങ് ഹാള്. ഇവിടെയാണെങ്കിലും ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുറവിലങ്ങാട് ടൗൺ അടുത്തായിട്ട് ഉഴവൂരാണ് വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. കുറവിലങ്ങാട് ടൗൺ അടുത്തും ഉഴവൂർ ടൗണും അടുത്തായിട്ടാണ്. നമുക്ക് തൊട്ടടുത്ത് വരുന്ന ടൗൺ എന്ന് പറയുന്നത് ഉഴവൂർ ടൗൺ ആണ് കേട്ടോ. അതേപോലെ തന്നെ കുറവിലങ്ങാട് ടൗണ് തൊട്ടടുത്താണ്. ഇപ്പോൾ നമുക്ക് ഒരു എറണാകുളം റൂട്ട്, ഏറ്റുമാനൂർ എറണാകുളം റൂട്ടൊക്കെയാണ്. അതുപോലെ തന്നെ ഏറ്റുമാനൂർ തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ട്. ഇപ്പോൾ അത്ര ഹൈവേ ഒക്കെ നമുക്ക് അത്ര സൗകര്യമുണ്ട്. ഏറ്റുമാനൂർ എറണാകുളം റൂട്ട്, അതുപോലെ തന്നെ ഏറ്റുമാനൂർ തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ബെഡ്റൂം കണ്ടോ, ഡബിൾ കോട്ട് കട്ടിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം വേണമെങ്കിൽ നമുക്ക് ഈ ബെഡ്റൂമിലിടാം. അപ്പോൾ ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂംസും നമുക്ക് ഇത്രയും വലിപ്പമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഡ്രസ്സിങ് ഏരിയ, കബോർഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് നമ്മൾ കണ്ടു. അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് കണ്ടോ, നമ്മുടെ ബാത്റൂമിലെ സൗകര്യങ്ങളൊക്കെ കണ്ടോ, നല്ല ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് ഹൈവേ നിന്നും നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ മാറ്റം വരും. കാരണം നമുക്കറിയാം, ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടും ഈ വീട് നോക്കാൻ ആളില്ലാത്തത് കൊണ്ടും ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇടപാടുകളൊക്കെ പെട്ടെന്നുള്ള രീതിയിലുള്ള ഇടപാടുകളാണെങ്കിൽ നമുക്ക് വിലയിലൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്കൊരു അര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ബാങ്ക്, സ്കൂള്, അതുപോലെ തന്നെ പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു അര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഒരു പ്രായമായവർക്കാണെങ്കിൽ പോലും നടന്നു പോകാനുള്ള രീതിയിൽ കടകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബസ് കയറണമെങ്കിൽ വെറും നൂറ് മീറ്റർ മാത്രം നടന്നാൽ മതി. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് ഇത്രയും വലിയൊരു വീട് ഇത്രയും വില കുറവിൽ ഇത്രയും സ്ഥലത്തോടു കൂടി നമുക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. വെറും ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ മാറ്റം വരുത്തുന്നതുമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു നാല് അറ്റാച്ച്ഡ് ബാത്റൂമോ ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണെന്ന്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ബെഡ്റൂമിലെ സൗകര്യങ്ങളെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങൾ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയയാണ് കേട്ടോ. ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു പത്ത് പതിനഞ്ച് ഷെൽഫുണ്ട് കേട്ടോ. നമ്മുടെ കബോർഡ് താഴത്തെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ഷെൽഫുണ്ട്. അതുപോലെ തന്നെ മുകളിലുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്. ഈ വീടിൻ്റെ തുടക്കം തൊട്ട് നമുക്ക് നോക്കിയാൽ അറിയാം കേട്ടോ. ബെഡ്റൂംസിലാണെങ്കിൽ നമുക്ക് മൂന്ന് കട്ടിലിടാവുന്ന ഡബിൾ കോട്ട് കട്ടിലിടാവുന്ന രീതിയിലുള്ള വലുപ്പമാണ്. അതേപോലെ തന്നെ ബാത്റൂമെല്ലാം നല്ല സെറ്റപ്പ്, നല്ല സൗകര്യമുള്ള ബാത്റൂംസാണ്. ഇത് കണ്ടോ, കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ കണ്ടോ, നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ടോട്ടലി നല്ല സൗകര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല മനോ മനോഹരമായിട്ട് നല്ല ഭംഗിയിലാക്കി ഒരു മെയിൻ്റെനൻസ് പണി ഇല്ലാത്തൊരു അടിപൊളി വീടാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ.
നമുക്ക് ഈ വീട് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടും. കാരണം സൗകര്യങ്ങൾ നോക്കുമ്പോൾ വില വളരെ കുറവാണ്. അതുമാത്രമല്ല, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്കൊരു അര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു അര കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കുന്നതാണ്. മുകളിലൊക്കെ കംപ്ലീറ്റ് ചെരിച്ച റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നുള്ളത് കൊണ്ട് തന്നെ വീട് നല്ല സുരക്ഷിതമാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ മുകളിലത്തെ നില മൂന്ന് ബെഡ്റൂമും താഴത്തെ നില രണ്ട് ബെഡ്റൂമുമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടം കൊണ്ട് ഏകദേശം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം. ഉഴവൂർ ടൗണൊക്കെ അടുത്തായിട്ട്, കുറവിലങ്ങാട് ടൗണൊക്കെ അടുത്തായിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വിലയിലൊക്കെ മാറ്റം വരുത്തുന്നതുമാണ്.